നമസ്കാരം, kalaripayattu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് shake hand തരുമ്പോൾ, ഹാൻഡ് ഷേക്ക് തരുമ്പോൾ, ലൈക്ക് ഇങ്ങനെ ഇപ്പോൾ നമുക്കൊരു വ്യക്തി ഇതുപോലെ ഹാൻഡ് ഷേക്ക് തരുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ, ഒന്ന് വേദനിപ്പിക്കാൻ ശ്രമിക്കും. ഇപ്പം നമ്മളെക്കാളും ബലമുള്ള ഒരാളാണ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അയാൾ നമുക്ക് മനഃപൂർവ്വം ഒരു വേദന തരാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചും അയാളെ എങ്ങനെ വേദനിപ്പിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്നുമില്ല, ഒന്ന് വേദനിപ്പിച്ച് നമ്മുടെ കാല് കയറുക. എങ്ങനെയുണ്ട്? ഓക്കെ. ആദ്യം ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ഒരാൾ ഹാൻഡ് ഷേക്ക് തരുമ്പോൾ നമ്മളെ വേദനിപ്പിക്കാൻ ശ്രമിക്കണം. ഒന്ന് വേദനിപ്പിച്ച് നല്ല രീതിയിൽ നമുക്ക് വേദനിപ്പിക്കണം. അപ്പോൾ ആളുടെ അത്രയും ശക്തി നമുക്ക് ഇല്ല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നേരെ ഇതേപോലെ ആയിരിക്കും നമുക്ക് ഹാൻഡ് ഷേക്ക് തരുന്നത്. അപ്പോൾ ആള് ഒന്ന് സ്ട്രോങ് ആയിട്ട് പിടിച്ചു, സ്ട്രോങ് ആയിട്ട് നമ്മൾ വേദനിപ്പിക്കുകയാണ്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ വലത് കാല് നേരെ മുന്നോട്ട് ഇവിടെ ആയിട്ട് വെക്കും. വലത് കാല് മുന്നോട്ട് വെച്ചതിന് ശേഷം നമ്മളെ കൈ നേരെ കൊണ്ടങ്ങ് തിരിക്കും. എങ്ങനെയുണ്ട്? നല്ല വേദനയുണ്ട്. ഓക്കെ, നല്ല വേദനയുണ്ട്. ഇത്ര മാത്രം ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ ഇപ്പൊ നമുക്ക് ഹാൻഡ് ഷേക്ക് ഇങ്ങനെ ഇതുപോലെ തന്നിരിക്കുകയാണ്. നമ്മുടെ കാല് കയറുന്നതാണ് നോക്കുന്നത്. നമ്മുടെ വലത് കാല് നേരെ ഇങ്ങനെ കയറുക. കൈ ഇതുപോലെ ഇരിക്കുകയാണ്. നേരെ നമ്മുടെ ബോഡി കൊണ്ടത് തിരിക്കുക. അപ്പോൾ പതുക്കെയാണ് ചെയ്ത് തരുന്നത്. ഇതുപോലെ തിരിക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് നമുക്ക് ഇതുപോലെ വേദന കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. നല്ല പെയിൻഫുൾ ആണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത്, നമ്മളെ വേദനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരാൾ മനഃപൂർവ്വം നമ്മളെ വേദനിപ്പിക്കുകയാണെങ്കിൽ മാത്രം യൂസ് ചെയ്യാനുള്ള ഒരു രീതിയാണ് ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. വെറുതെ ആരും ഇത് ട്രൈ ചെയ്യാൻ നിൽക്കരുത്. നോർമലായിട്ട് തന്നെ എല്ലാവരും ഹാൻഡ് ഷേക്ക് നല്ല രീതിയിൽ സൗഹൃദം ചെയ്യുക. ഇൻ കേസ് ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തിരിച്ചും നമുക്ക് പ്രയോഗിക്കാൻ പറ്റിയ ഒരു മാർഗമാണിത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഇതിന് നല്ല വീഡിയോസുമായി വീണ്ടും കണ്ടുമുട്ടാം. It's me Pranav signing out.